السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رحمة للعالمين وعلى آله وأصحابه أجمعين. വേദിയിലെ ബഹുമാന്യരായ നേതാക്കന്മാർ, സമസ്തയുടെ പോഷക ഘടകങ്ങളുടെ ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട പണ്ഡിതന്മാർ, ഇവിടെ നമ്മെ അഭിസംബോധന ചെയ്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രതിനിധിയായി ഉജ്ജ്വലമായ ഒരു പ്രഭാഷണം നടത്തിയ പ്രിയപ്പെട്ട ഡോക്ടർ ജിൻഡോ ജോൺ അടക്കമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങൾ, എല്ലാവരെയും സ്നേഹോഷ്മളമായി അഭിവാദ്യം ചെയ്യുകയാണ്. samastha തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് വഖഫ് ഭരണഘടനാ സംരക്ഷണ സംഗമം ഈ മൈതാനിയിൽ നടക്കുന്നത്. ഈ സമ്മേളനത്തിൻ്റെ തലവാചകം പോലെ വഖഫ് സംരക്ഷണം ഭരണഘടനാ സംരക്ഷണമാണ് എന്ന ഏറ്റവും വിവേകപൂർവമായ പ്രഖ്യാപനമാണ് samastha ഇവിടെ നടത്തുന്നത്. samastha നമുക്കൊക്കെ അറിയുന്ന പോലെ അസ്ഥാനത്ത് അനുചിതമായി ബഹളം സൃഷ്ടിക്കാൻ ആൾക്കൂട്ടങ്ങളെ സമാഹരിക്കുന്ന ഒരു പ്രസ്ഥാനമല്ല. അതിനിർണായകമായ ഘട്ടത്തിൽ മാത്രം തെരുവിലിറങ്ങുകയും ഭരണകൂടത്തെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്ന പണ്ഡിത സഭ എന്ന നിലയിൽ അതിൻ്റെ പാരമ്പര്യത്തിൻ്റെ വഴിയിൽ samastha സഞ്ചരിക്കുന്നു എന്നതാണ് ഈ സമ്മേളനം. മഹാനായ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത കാലത്ത് ഇന്ത്യയിലെ ശരീഅത്ത് വിരുദ്ധ ബഹളങ്ങൾ നടക്കുന്ന സമയത്ത് ഈ സമൂഹത്തെ ഒന്നിച്ചു നിർത്തി ഈ നാടിൻ്റെ ഇന്ത്യൻ ബഹുസ്വരതയെ സംരക്ഷിക്കാനുള്ള നിർണായകമായ ഇടപെടൽ ഷംസുൽ ഉലമയുടെ നേതൃത്വത്തിൽ നടത്തുകയുണ്ടായി. അതിൻ്റെ തുടർച്ചയെന്നോണമാണ് ഈ സമ്മേളനവും ഇവിടെ നടക്കുന്നത്. ഇതൊരു പുതിയ ആശയമല്ല എന്നാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. ഇന്ത്യ അതിനിർണായകമായ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ വഖഫ് എന്ന് പറയുന്ന ഈ വാക്ക് പോലും തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു ഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ടെറർ എന്ന വാക്കിൻ്റെ പര്യായ പദമായി വഖഫ് എന്ന പദത്തെ പ്രതിഷ്ഠിക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്നു. അവിടെ പണ്ഡിതന്മാരുടെ ഉത്തരവാദിത്തം ഇസ്ലാം വിഭാവന ചെയ്യുന്ന വഖഫ് എന്ന് പറയുന്ന ആശയം എന്താണ്, അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നതാണ്.
ഇത് പ്രബോധനത്തിൻ്റെ അനുകൂലമായ സാഹചര്യമായി ഈ രാഷ്ട്രീയ പ്രതികൂലതയെ ഉപയോഗിക്കാൻ സമസ്തയുടെ പണ്ഡിതന്മാർക്ക് സാധിക്കണം. സമൂഹം കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. RSSൻ്റെ ആസ്ഥാനത്ത് നിന്ന് ആന്തരിക ശത്രുക്കളെ എണ്ണിപ്പറഞ്ഞ് അതിനെ വേട്ടയാടി പിടിക്കാനുള്ള അജണ്ടയുടെ ഭാഗമായി സംഘപരിവാർ പ്രൊഫൈലുകളിൽ നിന്ന് വിഷം വർജിച്ച് ഈ രാജ്യത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ എന്താണ് പവിത്രമായ വഖഫ് എന്ന സാങ്കേതിക പദത്തിൻ്റെ ആശയം വഹിക്കുന്നത് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ ഇന്ത്യ പോലുള്ള ബഹുസ്വര സമൂഹത്തിൽ നമുക്ക് ബാധ്യതയുണ്ട്. ഞാൻ എൻ്റേത് എന്ന് പറയുന്ന സ്വാർത്ഥമായ ചിന്തയുടെ അതിരുകളെ ഭേദിച്ചുകൊണ്ട് സമൂഹത്തിൻ്റെ പൊതുനന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുക എന്ന ഇസ്ലാം മതവിശ്വാസത്തിൻ്റെ നാഗരികതയുടെ കേന്ദ്രബിന്ദുവിലാണ് വഖഫിനെ നാം പ്രതിഷ്ഠിക്കുന്നത്. ആധുനിക നാഗരിക മനുഷ്യ വ്യവഹാരങ്ങളിൽ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയില്ലേ CSR? ഇവിടുത്തെ സെക്യുലർ സമൂഹത്തിന് പെട്ടെന്ന് മനസ്സിലാകാൻ അത്രമേൽ അഗ്രസീവായൊരു പദമായി വഖഫിനെ നിങ്ങൾ പ്രതിഷ്ഠിക്കുമ്പോൾ ഇത് CSRൻ്റെ ഇസ്ലാമിക സമീപനമാണിത്. ഓരോ കോർപ്പറേറ്റും അവരുടെ വരുമാനത്തിൻ്റെ, അവരുടെ വ്യവഹാരത്തിൻ്റെ ഒരു ശ്രദ്ധ സമൂഹത്തിലെ അധസ്ഥിതരായ ആളുകളുടെ മേലിലുണ്ടാകണമെന്ന് ആധുനിക മാനേജ്മെൻറ്റിൻ്റെ, ആധുനിക മനുഷ്യ വ്യവഹാരങ്ങളുടെ ഈ പുരോഗമിച്ച കാലത്ത് നിങ്ങൾ CSRനെ കുറിച്ച് സംസാരിക്കുമ്പോൾ 6-ാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിൽ ലോകത്തെ മാനവിക സമൂഹത്തെക്കുറിച്ച് വാചാലമായി സംസാരിച്ച മുഹമ്മദുർ റസൂലുള്ള വിഭാവന ചെയ്ത ഇസ്ലാമിക ദർശനത്തിൻ്റെ CSR എന്ന സംജ്ഞയാണ് വഖഫ് എന്ന് ആവർത്തിച്ചു പറയാൻ ഈ രാഷ്ട്രീയ പ്രതികൂലതയിൽ പ്രബോധകരെ നിങ്ങൾക്കിത് അനുകൂല സാഹചര്യമാണ്. ജാരിയായ സദഖ, സദഖത്തുൻ ജാരിയ എന്ന സങ്കല്പത്തിൻ്റെ സ്ഥാപനവൽകൃത രൂപമാണ് സദഖ, വഖഫ് എന്ന് പറയുന്നത്. സമൂഹത്തിലെ അധസ്ഥിതരായ ആളുകൾ, ദരിദ്രരായ ആളുകൾ, ശാരീരികമായ അംഗപരിമിതി അനുഭവിക്കുന്ന ആളുകൾ, വിഭവ പരിമിതികൾ അനുഭവിക്കുന്ന സമൂഹം, ആ സമൂഹത്തിന് ആ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. സർക്കാരുകളുടെ ബൈത്തുൽ മാലുകൾ തികയാതെ വരും, ഇല്ലേ? ഇവിടെ CM മുഖ്യമന്ത്രിയുടെ റിലീഫ് ഫണ്ടില്ലേ? നമ്മൾ കൊടുക്കുന്ന നികുതി പണത്തിൻ്റെ എണ്ണിത്തിട്ടപ്പെടുത്തിയ വിഭവങ്ങൾ ഒരു പക്ഷേ വയനാട്ടിലെ ചൂരൽമലയിലെ മനുഷ്യരെ ഒരു രാത്രി കൊണ്ട് മഴ അപഹരിച്ചു കൊണ്ടുപോകുമ്പോൾ നമ്മുടെ നാടിൻ്റെ വിഭവങ്ങൾ തികയാതെ വരും. അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ വ്യവസ്ഥാപിത ഗവൺമെന്റുകൾ ജനങ്ങളോട് ക്രൗഡ് ഫണ്ടിങ് ചോദിക്കാറില്ലേ? ആ ക്രൗഡ് ഫണ്ടിങ് ആണ് ഈ റിലീഫിൻ്റെ, ഈ ദുരിതാശ്വാസത്തിൻ്റെ നിങ്ങൾ എന്തു പേരിട്ടോ ആധുനിക രാഷ്ട്ര വ്യവഹാരങ്ങളുടെ സോഷ്യൽ വെൽഫെയറിൻ്റെ പരിപ്രേക്ഷ്യത്തിൽ നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന മനോഹരമായൊരാശയം.
മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം 6-ാം നൂറ്റാണ്ടിൽ പരിചയപ്പെടുത്തിയ വാക്കാണ് വഖഫ് എന്ന് ഈ തൃശ്ശൂരിലെ പൗരാവലി ഈ ഗ്രൗണ്ടിന് പുറത്ത് ഈ ജനങ്ങൾ കേൾക്കുന്നുവെങ്കിൽ അവരെ കേൾപ്പിക്കാൻ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇസ്ലാമിന്റെ വഖഫ് എന്ന് പറഞ്ഞാൽ പള്ളിയിൽ പരിമിതപ്പെടുന്നു, ഖബറിസ്ഥാനിൽ പരിമിതപ്പെടുന്നു, മദ്രസയിൽ പരിമിതപ്പെടുന്നു, ദർസിൽ പരിമിതപ്പെടുന്നു എന്ന് തെറ്റിദ്ധരിച്ചവരെ ഇസ്ലാമിന്റെ ആദ്യത്തെ വ്യവസ്ഥാപിത വഖഫിൽ ഇസ്ലാം പരിചയപ്പെടുത്തുന്ന ഒരാശയം ബിഅ്റു റൂമയാണ്. എന്താ ബിഅ്റു റൂമ? ജൂത സഹോദരന്റെ കയ്യിലുള്ള കിണർ. അറേബ്യൻ സമൂഹത്തിൽ വെള്ളക്ഷാമം അനുഭവിച്ച സമയത്ത് ഒരു കൈക്കുമ്പിൾ വെള്ളം പോലും സൗജന്യമായി അദ്ദേഹം കൊടുക്കാൻ വിസമ്മതിച്ചു നിന്നപ്പോ ഇസ്ലാമിന്റെ മഹാനായ ഖലീഫ ഉസ്മാൻ ബിൻ അഫ്ഫാൻ ഈ കിണർ വാങ്ങുകയാണ്. ബിഅ്ർ റൂമ വാങ്ങിയിട്ട് ആ പ്രദേശത്തെ മുഴുവൻ ജനങ്ങൾക്കും വഖഫായി കൊടുത്തു എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ വഖഫിന്റെ ചരിത്രം പഠിക്കുമ്പോൾ ആദ്യത്തെ വ്യവസ്ഥാപിതമായ വഖഫ് എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ ശവസംസ്കാരം മാത്രം നടത്തുന്ന ഖബർസ്ഥാനം, അവർക്ക് നിസ്കരിക്കാൻ മാത്രമുള്ള പള്ളിയുമല്ല, കുടിവെള്ള പദ്ധതിയാണ്, പക്ഷി സങ്കേതങ്ങളാണ്, മുലയൂട്ടുന്ന അമ്മമാർക്ക് കുഞ്ഞിനെ മുലയൂട്ടാനുള്ള സംവിധാനങ്ങളാണ്. ആധുനിക കാലഘട്ടത്തിലെ നിങ്ങളുണ്ടാക്കുന്ന കോമൺ അമ്യൂണിറ്റീസ് ഇല്ലേ, ഗേറ്റഡ് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ് ഇവിടുത്തെ ബിൽഡർമാർ കൊടുക്കുന്ന ഫ്ളാറ്റുകളിൽ നിങ്ങൾ പറയുന്ന അമ്യൂണിറ്റീസ്, ആ അമ്യൂണിറ്റീസ് ഒരു സമൂഹത്തിൽ ഉണ്ടാകണം. അതുണ്ടാകേണ്ടത് ദൈവത്തെ മുൻനിർത്തിയാണ്, പടച്ച തമ്പുരാന്റെ പ്രീതി മുൻനിർത്തിയാണ്. ആ പ്രീതി മുൻനിർത്തി നിങ്ങളത് ചെയ്യണം എന്ന സങ്കല്പമാണ്, ആശയമാണ്. മാനുഷികതയിലും മാനവികതയിലും ഊന്നി നിൽക്കുന്ന മനോഹരമായ സങ്കല്പമാണ് വഖഫ് എന്ന പദം കൊണ്ട് വ്യവഹരിക്കുന്നത്. വഖഫിനെ ടെറർ, ഭീകരത എന്ന പര്യായ പദം കൽപ്പിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാറിന്റെ ആലോചന, വഖഫ് എന്ന് പറഞ്ഞാൽ ലാൻഡ് ജിഹാദാണ് എന്ന് പരിചയപ്പെടുത്താൻ നിങ്ങൾ ആലോചന നടത്തുമ്പോ നിങ്ങൾ അട്ടിമറിക്കുന്നത് ഈ വസ്തുതകളെയാണ്. എന്തെല്ലാം നുണകളാണ് സംഘപരിവാർ പ്രൊഫൈല് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വഖഫ് ബോർഡ് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ മാത്രം സംവിധാനമാണ് അത്രേ. ഒരു നുണ അതാണ്. ആണോ? ഇവിടെ ദേവസ്വം ബോർഡില്ലേ സുഹൃത്തെ? ഇവിടെ ചർച്ചുകളുടെ കാത്തലിക് കൗൺസിലുകളില്ലേ സുഹൃത്തെ? ഇവിടെ ഗുരുദ്വാര സംവിധാനങ്ങളില്ലേ സുഹൃത്തെ? വഖഫ് ബോർഡ് എന്ന് പറഞ്ഞാൽ വഖഫ് സ്വത്തുക്കളെ, അതിൻ്റെ വഖഫ് ബോർഡ് ഒരിക്കലും വഖഫ് സ്വത്തുക്കളുടെ ഉടമസ്ഥനല്ല. അങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ട് ഇവിടെ. ഡിഫൻസിനു ശേഷം, പ്രതിരോധ വകുപ്പിന് ശേഷം, റെയിൽവേക്ക് ശേഷം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലാൻഡുള്ള, ഭൂമിയുള്ള മുതലാളി എത്ര, ഒരു ഭീമൻ മുതലാളിയാണ് വഖഫ് ബോർഡ് എന്ന് പറയുന്നു. കേരളത്തിൽ വഖഫ് ബോർഡിനുള്ളത് 30 സെന്റ് സ്ഥലം മാത്രമാണ്. വഖഫ് ബോർഡിന് അധികാരമില്ല. വാഖിഫിന്റെ നിയ്യത്തിനനുസരിച്ച് ഈ വഖഫ് പ്രോപ്പർട്ടി കൃത്യമായി കൈകാര്യം ചെയ്യപ്പെടുന്നുണ്ടോ എന്ന മോണിറ്ററിംഗ് നടത്തുന്ന സംവിധാനം മാത്രമാണ് വഖഫ് ബോർഡിനുള്ളത് എന്ന സത്യം പൊതുസമൂഹത്തിൽ പറയുക കൂടിയാണ് നമ്മളുടെ ഈ പ്രക്ഷോഭത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പറയുന്ന ആ നുണ എല്ലാ മതസമൂഹത്തിന്റെയും ആരാധനാ സംവിധാനങ്ങളെയും സ്ഥാപനങ്ങളുടെയും മേൽനോട്ടം വഹിക്കാൻ ദേവസ്വം ബോർഡുള്ള പോലെ, ഗുരുദ്വാര സംവിധാനമുള്ള പോലെ, കാത്തലിക് കൗൺസിലുള്ള പോലെ മുസ്ലിങ്ങളുടെ സംവിധാനമാണ് വഖഫ് ബോർഡ് എന്ന് പറയുന്നത്. അതൊരു ലാൻഡ് ജിഹാദിന് നേതൃത്വം കൊടുക്കുന്ന ഒരു ടെറർ ഏജന്റ് അല്ല എന്ന് സത്യം മനസ്സിലാക്കുന്ന ആളുകൾ ഈ സംഘപരിവാരത്തിന്റെ നുണപ്രചാരണങ്ങൾക്കെതിരെ നിങ്ങളുടെ കണ്ണു തുറക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. വേറൊന്ന് പറയുന്നത് വഖഫ് ആക്ടാണ്. വഖഫ് ആക്ട് എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു 1954 സ്വാതന്ത്ര്യാനന്തരം രാജ്യത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ മതസ്ഥാപനങ്ങളെ, എല്ലാ മതസ്ഥാപനങ്ങളെയും സംരക്ഷിക്കാൻ ഉണ്ടാക്കിയ ആലോചനയിൽ ഉണ്ടാക്കിയ നിയമമാണ് വഖഫ് ആക്ട്. ശരിയ ആക്ടാണ് എന്ന് നിങ്ങൾ പ്രചാരണം നടത്തുമ്പോൾ നമുക്ക് ഈ പ്രക്ഷോഭത്തിന്റെ മൈതാനിയിൽ നിന്ന് പറയാനുള്ളത് വഖഫ് ആക്ട് ശരിയ ആക്ട് അല്ല. രാജ്യത്തിന്റെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആർട്ടിക്കിളിന്റെ അനുച്ഛേദത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യം ഭരിച്ച പ്രധാനമന്ത്രി ഉണ്ടാക്കിയ നിയമമാണ് വഖഫ് ആക്ട് എന്നാണ് സംഘപരിവാരത്തിന്റെ ഈ നുണകൾക്കെതിരെ നമുക്ക് പറയാനുള്ളത്. വേറൊന്ന് വഖഫ് ബോർഡാണ്. വഖഫ് ബോർഡിനെ കുറിച്ച് നിങ്ങൾ നടത്തുന്ന പ്രചാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചാരണം എന്ന് പറയുന്നത് വഖഫ് ട്രിബ്യൂണലാണ്, വഖഫ് കൗൺസിലാണ്, വഖഫ് ട്രിബ്യൂണലാണ്. വഖഫ് ട്രിബ്യൂണലിനെ കുറിച്ച് നിങ്ങൾ പറയുന്നത് ശരീഅത്ത് കോടതി പോലെ അതിനെ പ്രചരിപ്പിക്കുന്നു. ദാറുൽ ഖള, മുസ്ലിം സമൂഹത്തിന് രാജ്യത്തിന്റെ കോടതി നിയമങ്ങളൊന്നും ബാധകമല്ല, അവർക്ക് സമാന്തരമായൊരു കോടതി, വഖഫ് കോടതി അതാണ്, വഖഫ് ട്രിബ്യൂണൽ അതാണ്. അങ്ങനെയാണോ? അല്ലല്ലോ. 1976 ലോകത്തുടനീളം സ്ഥാപിക്കപ്പെട്ട ട്രിബ്യൂണലുകൾ, ആധുനിക ദേശരാഷ്ട്ര സംവിധാനങ്ങൾ വന്നപ്പോ, ജുഡീഷ്യറി വന്നപ്പോ, നിയമവ്യവസ്ഥിതി വന്നപ്പോ, രാജ്യത്തിലെ ലോകത്തിലെ വ്യവസ്ഥാപിതമായ കോടതികളുടെ ഫയലുകൾ കൂട്ടിക്കിടന്ന കുന്നുകൂടിയപ്പോ സമാന്തര പ്രശ്നപരിഹാര ബദൽ സംവിധാനങ്ങൾ ഉണ്ടായി. അതിന്റെ പേരാണ് ട്രിബ്യൂണൽ. ഇന്ത്യ രാജ്യത്തുമുണ്ടായി. 974 42-ാം ഭരണഘടനാ അനുച്ഛേദത്തിലൂടെ ട്രിബ്യൂണലുകൾ വന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് വഖഫ് ട്രിബ്യൂണൽ ഉണ്ടാകുന്നത്. കൂട്ടരെ, അത് ശരീഅത്ത് കോടതിയല്ല, അത് ദാറുൽ ഖലാ അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആ ശരീഅത്ത് കോടതിയിലെ ജഡ്ജി ആരാണ്? ശരീഅത്ത് കോടതിയിലെ ജഡ്ജി പള്ളിയിലെ ഇമാമല്ല, മുസ്ലിങ്ങളുടെ മുഫ്തിയല്ല. ആ പ്രദേശത്തെ കോടതിയിലെ ഹിന്ദുവോ അഹിന്ദുവോ ആയ ഏതൊരു ജഡ്ജിയുമാണ്. ആ ജഡ്ജിയാണ് ഈ വഖഫ് ട്രിബ്യൂണലിൽ ഇരിക്കുന്നത് എന്ന് നമ്മൾ ഈ വഖഫിന്റെ വ്യവഹാരത്തിനിടയിൽ സംഘപരിവാർ പറയുന്ന നുണകൾക്കിടയിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടുന്ന വസ്തുതയാണ്. 18 ലക്ഷം ഏക്കർ ഭൂമിയുണ്ടായിരുന്നു വഖഫിന്. 2013 കോൺഗ്രസ് ഗവൺമെന്റ് വന്നു, 21 ലക്ഷം ഏക്കർ കൂട്ടിച്ചേർത്തു. അങ്ങനെ 31 ലക്ഷം ഏക്കർ ഭൂമി വഖഫിനുണ്ടത്രേ. തീർന്നില്ല, 9.4 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വഖഫിന്റെ കയ്യിലുണ്ട്. ആരാ പറയുന്നത്? അമിത്ഷാ ഇന്ത്യയുടെ പാർലമെന്റിൽ. തെരുവിലൊരു RSSകാരന്റെ പ്രസംഗമല്ല. ഇന്ത്യയുടെ പാർലമെന്റിൽ 9.4 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വഖഫിന്റെ പ്രോപ്പർട്ടിയുണ്ട്. ആ കണക്ക് എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം 8.6 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്.
ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ കയ്യിലുള്ള വഖഫ് പ്രോപ്പർട്ടി 9.4 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ് എന്ന് പറഞ്ഞാൽ സ്വതന്ത്ര ഇന്ത്യയിൽ പാകിസ്ഥാനേക്കാൾ വലിയൊരു പാകിസ്ഥാൻ രാജ്യത്തിലെ മുസ്ലിങ്ങൾ വഖഫിന്റെ പേരിൽ പരിപാലിച്ചു കൊണ്ടു നടക്കുന്നു എന്ന വിഷം നിറച്ച പ്രചാരണം RSS നടത്തുന്നുണ്ട്. ഇന്ത്യ ടുഡേ ആ പ്രചാരണത്തെ പൊളിക്കുകയുണ്ടായി. ഇന്ത്യ ടുഡേ പറഞ്ഞത് ചതുരശ്ര കിലോമീറ്റർ ഇല്ല, 9 ലക്ഷം ഏക്കർ മാത്രമാണ് ഇന്ത്യയുടെ വഖഫിന്റെ കയ്യിലുള്ളത് എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന്റെ ഭൂവിസ്തൃതിയേക്കാൾ 23 മടങ്ങ് കുറവാണ് നിങ്ങൾ നടത്തുന്ന ഈ പ്രചാരണത്തിനിടയിൽ വഖഫിന്റെ ഭൂമി എന്ന് ഈ രാജ്യത്തിലെ ബോധമുള്ള മീഡിയകൾ തുറന്നു പറയുകയുണ്ടായി. ആ സമയത്ത് ഓർഗനൈസർ നേരെ കയറിയത് ക്രിസ്ത്യാനികളുടെ, ഞങ്ങൾ ഈ സമ്മേളനത്തിൽ നമ്മൾ ആവർത്തിച്ചു പറയേണ്ടത്, മുസ്ലിം സമൂഹത്തിന്റെ വഖഫിലേക്ക് RSSന്റെ നാഗ്പൂരിൽ നിന്ന് ബുൾഡോസറുകൾ അടിച്ചു വിടുമ്പോ മീസാൻ കല്ലുകൾ ഊരിയെടുക്കാൻ പള്ളിയുടെ മിഹ്റാബുകൾ നിങ്ങൾ തപ്പി നടക്കുമ്പോ ഹൗലുകളിൽ കയറി ആ പൈപ്പിനെ സൂം ചെയ്ത് ഫോട്ടോ എടുത്ത് ശിവലിംഗമാക്കാൻ നിങ്ങൾ ആലോചിക്കുമ്പോ മസ്ജിദിന്റെ മിഹ്റാബുകളിൽ കുഴിച്ചെടുക്കുകയാണ് RSS. Sunita വില്യംസിനെ ബഹിരാകാശത്തേക്ക് വിട്ട് ഭൂമിയുടെ പുറത്ത് ജീവിക്കാൻ മനുഷ്യർക്ക് ജലത്തിന്റെ സാന്നിധ്യമുണ്ടോ എന്ന് അമേരിക്ക കുഴിച്ചു നോക്കുകയാണ് സ്റ്റാർ ലൈനർ പേടകത്തിലൂടെ സുനിത വില്യംസിനെയും കൂട്ടരെയും ഭൂമിക്ക് പുറത്തേക്ക് വിട്ടിട്ട്. അപ്പോൾ RSS രാജ്യത്തിലെ BJP ഇന്ത്യയിൽ കുഴിച്ചു നോക്കുകയാണ് മുസ്ലിം പള്ളികളുടെ മിഹ്റാബിൽ ശിവലിംഗമുണ്ടോ എന്ന്. ഈ രാജ്യം ഒരു നാണം കെട്ട വ്യവസ്ഥിതിയിലൂടെ കടന്നു പോകുന്ന സങ്കടത്തെ ഈ മൈതാനിയുടെ പ്രക്ഷോഭത്തിന്റെ മൈതാനി പങ്കുവെക്കുകയാണ്. RSSന്റെ ഓർഗനൈസർ കൃത്യമായി പറഞ്ഞു, ഇന്ത്യയിലെ റെയിൽവേ കഴിഞ്ഞാൽ, ഡിഫൻസ് പ്രതിരോധ വകുപ്പ് കഴിഞ്ഞാൽ വഖഫിന്റെ കയ്യിലല്ല പ്രോപ്പർട്ടി. പിന്നെ ആരുടെ കയ്യിലാ പ്രോപ്പർട്ടി? പ്രോപ്പർട്ടിയുള്ളത് 7 ലക്ഷം സ്ക്വയർ കിലോമീറ്റർ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ കയ്യിലാണ് പ്രോപ്പർട്ടിയുള്ളത്. എന്ന് പറഞ്ഞാൽ 32.8 ലക്ഷം സ്ക്വയർ കിലോമീറ്ററാണ് ഇന്ത്യ എന്ന് പറയുന്ന ഈ വിശാലമായ രാജ്യം. ക്രിസ്ത്യൻ സമൂഹത്തിന്റെ കയ്യിലുള്ള പ്രോപ്പർട്ടി 7 ലക്ഷം സ്ക്വയർ കിലോമീറ്ററാണ്. RSS agenda ഒളിപ്പിച്ച് വെച്ചെഴുതി 21% ക്രൈസ്തവ സമൂഹത്തിന്റെ കയ്യിലുള്ള പ്രോപ്പർട്ടികൾ കൂട്ടിച്ചേർത്തു കഴിഞ്ഞാൽ ഇന്ത്യ എന്ന രാജ്യത്തിന്റെ 21% ഭൂമി പങ്കുവെക്കുകയാണ് എന്ന് പറഞ്ഞാൽ ആന്തരിക ശത്രുവായ ആ മുസ്ലിം സമൂഹത്തിന്റെ ഭൂമിയിൽ കൈവച്ചാൽ പിന്നെ ഞങ്ങളുടെ ബുൾഡോസറുകൾ നിങ്ങളുടെ ചർച്ചുകളിലേക്ക്, ക്രൈസ്തവ സമൂഹത്തിന്റെ പ്രോപ്പർട്ടികളിലേക്ക് വരുമെന്ന കൃത്യമായ പ്രഖ്യാപനമാണ്. നമുക്ക് ഈ വഖഫിന്റെ സമ്മേളനത്തിൽ വെച്ച് നമുക്ക് പൊതുസമൂഹത്തോട് സംവദിക്കുമ്പോൾ സൗമനസ്യത്തോടെ, ഡ്യൂ റെസ്പെക്ട്, എല്ലാ ആദരവോടെയും പറയാനുള്ളത്, ഈ രാജ്യത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ പള്ളിയുടെ കണക്കെടുത്തോ, വഖഫിന്റെ കണക്കെടുത്തോ, അങ്ങനെ കണക്കെടുക്കുമ്പോ എല്ലാ സമൂഹത്തിന്റെയും കണക്കെടുക്ക്. ഒരു ധവളപത്രം പുറത്തിറക്കാൻ ധൈര്യമുണ്ടോ ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന്? ഇവിടുത്തെ എല്ലാ സമൂഹത്തിന്റെയും വിശ്വാസത്തിന്റെ മതസ്ഥാപനങ്ങളുടെ കണക്കുകൾ പറയാൻ പറ്റുമോ? ഞാൻ CAG പുറത്തുവിട്ട ഒരു ചെറിയ കണക്ക് ഇവിടെ പറയാം. ഹിന്ദു ക്ഷേത്രങ്ങളുടെ ഭൂമി ആന്ധ്രാപ്രദേശിൽ 4,75,000 ഏക്കർ ഭൂമിയാണ്. തമിഴ്നാട്ടിൽ 4,65,000 ഏക്കർ ഭൂമിയാണ് ക്ഷേത്രഭൂമികളായിട്ടുള്ളത്. തെലങ്കാനയിൽ 87,000 ഏക്കർ ഭൂമിയുണ്ട് ഹൈന്ദവ സഹോദരന്മാരുടെ ക്ഷേത്രത്തിന്റെ ഉടമസ്ഥാവകാശത്തിൽ. ഒഡീഷയിൽ പോയാൽ വെറും 18 ക്ഷേത്രങ്ങളുടെ കയ്യിൽ 12,776 ഏക്കറുണ്ട് എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിലെ ഹൈന്ദവ സഹോദരന്മാരുടെ ക്ഷേത്രത്തിന്റെ ഉടമസ്ഥാവകാശത്തിൽ 4 സംസ്ഥാനങ്ങൾ ചേർത്ത് വച്ചാൽ, 4 സംസ്ഥാനങ്ങളുടെ കണക്കു മാത്രം CAG പറയുമ്പോ 10 ലക്ഷം ഏക്കർ ഭൂമിയുണ്ട്. 10 ലക്ഷം ഏക്കർ ഭൂമിയുണ്ട്. നിങ്ങൾ മുസ്ലിം സമുദായത്തിന്റെ വഖഫ് മാത്രം പറഞ്ഞ് രാജ്യത്ത് കലാപമുണ്ടാക്കാനും വിഭജന രാഷ്ട്രീയം കളിക്കുമ്പോ ഈ കണക്കുകളൊക്കെ ഒന്ന് പുറത്തു വരട്ടെ. കേരളത്തിൽ വാ. കേരളത്തിൽ വന്നാൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ നിലവറ തുറക്കുമ്പോൾ 90,000 കോടിയുടെ സ്വർണവും രത്നവുമാണ് എന്ന് കണക്ക് വായിക്കുമ്പോ അത് ഈ രാജ്യത്തൊരു പ്രശ്നമാണോ? ഇന്ത്യ എന്ന് പറയുന്ന ബഹുസ്വരമായ രാജ്യം ബി നിലവറ തുറന്നിട്ടില്ല, അജ്ഞാതമാണ് എത്രയുണ്ട് എന്ന്. മുസ്ലിം സമുദായത്തിന്റെ പള്ളികളും മീസാൻ കല്ലുകളും മൈലാഞ്ചി ചെടികളും മിഹ്റാബുകളും നിങ്ങൾ പോയി കണക്കെടുക്കുമ്പോ ഹൗലിന്റെ കരയിലെ പൈപ്പ് പോലും നിങ്ങൾക്ക് ബുൾഡോസർ അയക്കാനുള്ള ന്യായമായി മാറുമ്പോ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഈ സംവാദങ്ങൾ വരേണ്ടതല്ലേ? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഒരേക രാജ്യമാകണമെന്ന് നമ്മുടെ രാഷ്ട്രശില്പികൾ ആഗ്രഹിച്ചപ്പോ ഇന്ത്യയിലെ വ്യത്യസ്ത മതസമൂഹങ്ങൾക്ക്, ഇന്ത്യയിലെ വ്യത്യസ്ത ഭൂപ്രദേശങ്ങൾക്ക് ഭരണഘടനാപരമായ സംരക്ഷണം കൊടുത്തു. അതിന്റെ പേരിലാണ് ആർട്ടിക്കിൾ 370 ഉണ്ടായത്. അതിന്റെ പേരിലാണ് ആർട്ടിക്കിൾ 371 ഉണ്ടായത്. കാശ്മീരിൽ ഭൂമി വാങ്ങാൻ പറ്റൂലായിരുന്നു. ഇനി ആർക്കും പോയി വാങ്ങിക്കോ എന്ന് RSS പറഞ്ഞു. ചോദിക്കട്ടെ RSSനോട്, നരേന്ദ്രമോദിയോട്, നിങ്ങൾക്ക് ആസാമിൽ, അരുണാചൽ പ്രദേശിൽ, മിസോറാമിൽ, മണിപ്പൂരിൽ, മേഘാലയയിൽ, നാഗാലാൻഡിൽ, ത്രിപുരയിൽ ഇങ്ങനെ ഭൂമി വാങ്ങാൻ പറ്റുമോ? പ്രത്യേകമായ അവകാശങ്ങളില്ലേ? ഭൂമി വാങ്ങൽ നിൽക്കട്ടെ, 244-ാമത്തെ അനുച്ഛേദം പറയുന്ന കൗതുകകരമായൊരു നിയമം രാജ്യത്തുണ്ട്. എന്താണത്? ഓട്ടോണമസ് ഡിസ്ട്രിക്ട് കൗൺസിൽ എന്ന് പറയുന്ന ആക്ട്. ആസാം, മേഘാലയ, മിസോറാം, ത്രിപുര പോലുള്ള ജില്ലകളിൽ ഇന്നർ ലൈൻ പെർമിറ്റ് ആക്ട് ഉണ്ട്. എന്താ ഇന്നർ ലൈൻ പെർമിറ്റ് ആക്ട്? ഈ പറയുന്ന സംസ്ഥാനങ്ങളിലെ ചില ജില്ലകളിലേക്ക് നിങ്ങൾ ഇന്ത്യൻ പൗരനാണെങ്കിലും കയറണമെങ്കിൽ നിങ്ങൾക്ക് ആദ്യമേ കാലേ കൂട്ടിയുള്ള അനുവാദം വാങ്ങണം എന്നുള്ളതാണ്. അത് ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയാണ്. കാശ്മീരിനെ മാത്രം നിങ്ങൾ പ്രശ്നവൽക്കരിക്കുമ്പോ, വഖഫിനെ മാത്രം നിങ്ങൾ പ്രശ്നവൽക്കരിക്കുമ്പോ നമ്മുടെ പൊതുസമൂഹത്തിൽ ഇത് ചർച്ച ചെയ്യേണ്ടതല്ലേ? ഇത് ചർച്ച ചെയ്യേണ്ടതല്ലേ? നോൺ മുസ്ലിങ്ങൾക്ക് നിങ്ങൾ വഖഫ് ബോർഡിലേക്കും വഖഫ് കൗൺസിലിലേക്കും നിങ്ങൾ അവകാശം കൊടുക്കുമ്പോൾ റിലീജിയസ് എൻഡോവ്മെന്റ് ആക്ട് 1863 നിങ്ങൾ ലംഘിക്കുകയാണ്. ഇന്ത്യയുടെ പാർലമെന്റിൽ ചോദിച്ചില്ലേ 232? ഞാൻ ഇവിടുത്തെ സമസ്തയുടെ സഹോദരങ്ങളോട്, പണ്ഡിതന്മാരിരിക്കുന്ന ഈ സദസ്സിൽ നമ്മൾ അടിവരയിട്ട് കടന്നു പോകേണ്ടുന്ന ഒരു കാര്യം, മുസ്ലിം മസ്ജിദുകളെയും നമ്മുടെ ആരാധനാലയങ്ങളെയും നമ്മുടെ ആ വിശ്വാസത്തിന്റെ പ്രമാണങ്ങളെയും സംരക്ഷിക്കാനുള്ള ഈ പോരാട്ടം പാരമ്പര്യ വഴിയിൽ നമ്മൾ ഒറ്റക്കല്ല. 232 ഈ രാജ്യത്തിലെ ബഹുസ്വരമായ സമൂഹത്തിന്റെ പിന്തുണയാണ്, ബഹുസ്വരമായ സമൂഹത്തിന്റെ പിന്തുണയാണ്. അമരീന്ദർ സിംഗിന്റെ ശബ്ദം ഇന്ത്യയുടെ പാർലമെന്റ് കേട്ടു. AT Muhammad Basheer Sahib, പ്രിയപ്പെട്ട സമദാനി സാഹിബ്, പ്രിയപ്പെട്ട വഹാബ് സാഹിബും ഹാരിസ് ബീരാൻ അടക്കമുള്ളവർ ഇന്ത്യയുടെ പാർലമെന്റിൽ ശബ്ദിച്ചു. രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠത്തിന്റെ മുമ്പിൽ ഞങ്ങൾ കേസ് സമർപ്പിച്ചു. പിന്നെ ഞാൻ ലീഗ് പാർട്ടിയെ പ്രതിനിധാനം ചെയ്ത് ഞാനിവിടെ സംസാരിക്കുമ്പോൾ നമ്മുടെ ഒരു സങ്കടമുണ്ട്, ആ സങ്കടം കൂടി പറയണല്ലോ, അപ്പോളേ ഈ സമ്മേളനം പൂർത്തിയാവൂന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞങ്ങൾ വഖഫിന്റെ സമുദായത്തിന്റെ വഖഫിലേക്ക് നിങ്ങൾ ഇതര മതസ്ഥരെ കേറ്റല്ലേ? ഞങ്ങൾ ദേവസ്വം ബോർഡിലേക്കില്ല. ഗുരുവായൂരിന്റെ ദേവസ്വം ബോർഡ് സമിതി തീരുമാനിക്കുമ്പോൾ രാജ്യരെ കയറ്റണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നില്ല. ഇവിടുത്തെ കാത്തലിക് ചർച്ചിന്റെ വ്യവഹാരങ്ങളിലേക്ക് മുസ്ലിം സമുദായത്തിന്റെ ഒരു പണ്ഡിതനെ, ഞങ്ങളുടെ സമസ്തയുടെ പണ്ഡിതനെയും കയറ്റണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നില്ല. ഈ മര്യാദ നിങ്ങളും കാണിക്കണേ. ഇവിടുത്തെ വഖഫിലേക്ക് നിങ്ങൾ ഇതര മതസ്ഥരെ കയറ്റല്ലേ? ആ മിഹ്റാബിന്റെ അകത്തിരിക്കാൻ, അത് കൈകാര്യം ചെയ്യാൻ ഈ സമുദായത്തിനറിയാം എന്ന് നമ്മൾ മോഡിയോട് ആവശ്യപ്പെടുമ്പോൾ ആ പെറ്റീഷനിൽ ഞങ്ങൾ കൊടുത്ത നമ്പർ രണ്ടാമത്തെ നമ്പറാണ്, ആ പെറ്റീഷന്റെ നമ്പർ. അപ്പോൾ ഒന്നാം നമ്പർ വേറെ പെറ്റീഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ, അത് നമ്മൾ എവിടെ കൊടുത്തത്? അത് ഞങ്ങൾ എവിടെ കൊടുത്തത്? It is quite unfortunate, നിർഭാഗ്യകരമെന്ന് പറയാം. അത് കേരളത്തിലാ ഞങ്ങൾ കൊടുത്തത്. പ്രിയപ്പെട്ട പിണറായിയോടാ ഞങ്ങൾക്ക് ആവശ്യപ്പെടേണ്ടി വന്നത്. എന്ന് പറഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റ് ഇപ്പോഴുണ്ടാക്കിയ അമെൻമെന്റിൽ ഇവിടുത്തെ നോൺ മുസ്ലിങ്ങളായ ആളുകൾക്ക് വഖഫ് കൈകാര്യം ചെയ്യാമെന്ന് പറയുന്ന നിയമമുണ്ടാക്കുമ്പോ അത് കേരളം പോലുള്ള ഒരു സെക്യുലർ സ്റ്റേറ്റിന്റെ ചീഫ് മിനിസ്റ്ററുടെ ഭേദഗതിയുടെ സിറോക്സ് സെൻട്രൽ ഗവൺമെന്റ് ഉപയോഗിക്കുന്നു എന്ന നിർഭാഗ്യം ഇതിനകത്ത് സംഭവിക്കുകയാണ്. അതുകൊണ്ട് വളരെ ജാഗ്രതയോടെ, വളരെ സൂക്ഷ്മതയോടെ ഈ പോരാട്ടത്തെ, ഈ സമരത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ആ ജാഗ്രതയെ, ആ സൂക്ഷ്മതയെ വിവേകത്തോടെ നമുക്ക് അടയാളപ്പെടുത്താനുള്ള കാൽവെപ്പായി സമസ്തയുടെ ഈ പ്രക്ഷോഭത്തെ, ഈ ഭരണഘടനാ സംരക്ഷണ പോരാട്ടത്തെ ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് നാളെയുടെ ഇന്ത്യ, വരാൻ പോകുന്ന ഇന്ത്യ ഈ കാപ്പട്യങ്ങളെ തിരിച്ചറിയുമെന്ന ശുഭപ്രതീക്ഷയാണ് നമ്മുടെ മുന്നിലുള്ളത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനത്തിന്, ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും. ജയ് ഹിന്ദ്.